ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ അക്ഷയ തൃതീയ ദിവസം. നാളെ നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും അതീത ഫലമാണ് ഉള്ളത്. മാത്രമല്ല, നമ്മുടെ മനസ്സുകളിലെല്ലാം ആദ്യം ഓടിയെത്തുന്നത് അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ സ്വർണം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങാണ്. പക്ഷേ അത് ഇപ്പോഴാണ് ആ ഒരു രീതിയെല്ലാം വന്നിരിക്കുന്നത്. മുന്നെല്ലാം അക്ഷയ തൃതീയ എന്ന് പറയുമ്പോൾ തന്നെ അതിന് ദാനധർമ്മങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. കൂടാതെ തന്നെ ലക്ഷ്മി പൂജ, ഈ രണ്ട് കാര്യങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു ദിവസമാണ് ഈ അക്ഷയ തൃതീയ ദിവസം എന്ന് പറയുന്നത്. നമ്മുടെ വെങ്കടാചലപതിയുടെ നെഞ്ചിൽ മഹാലക്ഷ്മി ദേവി കുടിയേറിയ ഒരു ദിവസമായിട്ടാണ് ഈ അക്ഷയ തൃതീയ ദിവസം കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി മാത്രമല്ല, നാളെ ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കാം എന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. അതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. നിങ്ങളെക്കൊണ്ട് സ്വർണം വാങ്ങിക്കുവാൻ സാധിക്കും. നമ്മൾ പണം കടമായി വാങ്ങിക്കാതെ നമ്മുടെ കൈകളിലുള്ള പണം കൊണ്ട് നമുക്ക് സ്വർണം വാങ്ങിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഞങ്ങൾക്ക് സ്വർണം വാങ്ങിക്കുവാനുള്ള പണം ഇല്ല എന്നിരിക്കെ നിങ്ങൾ വാങ്ങിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നാണ് വെള്ളി. അത് നിങ്ങൾക്ക് ഒരു ഗ്രാമെങ്കിലും വാങ്ങിച്ച്, ഒരു നാണയത്തുട്ട് പോലെ വാങ്ങിച്ച് നാളെ നമ്മുടെ പൂജാമുറിയിൽ വെച്ച് വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. ഇനി സ്വർണവും വാങ്ങിക്കാൻ സാധിച്ചില്ല, വെള്ളിയും വാങ്ങിക്കാൻ പറ്റില്ല മാഡം, ഞങ്ങൾ വേറെ എന്താണ് വാങ്ങിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള അരി വാങ്ങിക്കാം, അല്ലെങ്കിൽ കല്ലുപ്പ് വാങ്ങിക്കാം, മഞ്ഞൾപ്പൊടി വാങ്ങിക്കാം, അല്ലെങ്കിൽ മഞ്ഞൾ കഷ്ണങ്ങൾ വാങ്ങിക്കാം. ഇങ്ങനെ ശുഭകരമായ കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കാം. ഇനി അതുപോലെ തന്നെ നാളെ മഹാലക്ഷ്മി ദേവിയുടെ പടമോ അല്ലെങ്കിൽ സ്വർണ്ണ ഗണപതിയുടെ പടമോ വിഗ്രഹമോ വാങ്ങിക്കാം, അല്ലെങ്കിൽ വാസ്തുലക്ഷ്മിയുടെ പടമോ വിഗ്രഹമോ നമുക്ക് വാങ്ങിക്കാം. ഇങ്ങനെ വളരെ എളിമയായ രീതിയിൽ നമുക്ക് ഈ അക്ഷയ തൃതീയ ആഘോഷിക്കാവുന്നതാണ്. ഇനി അത് മാത്രമല്ല, നാളെ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് ദാനമാണ്. നമ്മുടെ നേരത്തെ തന്നെ അക്ഷയ തൃതീയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നാളത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ദാനധർമ്മങ്ങൾക്ക് അനുയോജ്യമായ ഒരു ദിവസമായതിനാൽ ഒന്നോ രണ്ടോ പേർക്കെങ്കിലും നിങ്ങളെക്കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുവാനും നമ്മുടെ വരും തലമുറകൾക്ക് അനുഗ്രഹം ലഭിക്കുവാനും കാരണമാകുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി അതുപോലെ തന്നെ പുതിയതായി തൊഴിൽ തുടങ്ങാൻ ആരംഭിക്കുന്നവർക്ക് നാളെ അനുയോജ്യമായ ദിവസമാണ്. അതുപോലെ തന്നെ നാളെ വേറെ ഏതെങ്കിലും ശുഭകാര്യങ്ങൾക്കുള്ള തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. ഇനി കല്യാണത്തിന് വസ്ത്രങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ കല്യാണത്തിന് താലിമാല എടുക്കുവാനോ അല്ലെങ്കിൽ കല്യാണക്കുറി അടിക്കുവാൻ കൊടുക്കുവാനോ ഇങ്ങനെ വിവാഹം സംബന്ധിച്ചുള്ള ഏതൊരു കാര്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഈ അക്ഷയ തൃതീയ ദിവസം എന്ന് പറയുന്നത്. അതിനാൽ ഏതൊരു ശുഭകാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ സാധിക്കുന്ന ഒരു ദിവസമായ നാളെ നമുക്ക് നല്ല കാര്യങ്ങളെല്ലാം തന്നെ തുടങ്ങാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിൽ തന്നെ ലക്ഷ്മി കടാക്ഷം നമ്മളിലേക്ക് എത്തിച്ചേരുവാനും നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം വർദ്ധിക്കുവാനുമായിട്ട് നാളെ ചെയ്യേണ്ട വഴിപാട് എന്താണ് എന്ന് നോക്കാം. വഴിപാട് എന്ന് പറയുമ്പോൾ ഒരുപാട് ദീപ വഴിപാടുകളുണ്ട്, ലക്ഷ്മി പൂജകളുണ്ട്. ഇതെല്ലാം തന്നെ നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും ഞാൻ അതിനെക്കുറിച്ചെല്ലാം ഇടാം, ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അക്ഷയപാത്രം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നെല്ലാം കാണാം. പക്ഷേ ഇപ്പോൾ കാണുവാൻ പോകുന്നത് ലക്ഷ്മി കടാക്ഷം നമ്മുടെ വീടുകളിൽ നിറഞ്ഞു നിൽക്കുവാനായിട്ട് ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടാണ്. ഇത് നാളെ വൈകുന്നേരം ആറു മണിക്ക് ദീപം തെളിയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തോ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന സാധനങ്ങളിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ കിട്ടിയില്ല മാഡം എന്ന് പറയുകയാണെങ്കിലും വിഷമിക്കേണ്ട. ഉള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിലെ ലക്ഷ്മി പടത്തിന് മുൻപിൽ ഇത് വെച്ചാൽ മതി. നമ്മുടെ സാമ്പത്തിക നില ഉയർന്നു വരുന്നത് നമുക്ക് കൺകൂടെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനായി ആദ്യം ഒരു തട്ട്, അതിൽ കുറച്ച് പച്ചരി നിരത്തുക. അതിന് മുകളിൽ നമുക്ക് മഞ്ഞളും കുങ്കുമവും ഇട്ട് തയ്യാറാക്കി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഏതൊരു വിളക്കുണ്ടെങ്കിലും, അത് മൺവിളക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ലക്ഷ്മി വിളക്കാണെങ്കിലും അല്ല നമുക്ക് ഗജലക്ഷ്മി വിളക്കാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ഒരു മൺവിളക്കാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് മൺവിളക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ കുറച്ച് സാധനങ്ങളാണ് ഇട്ട് പൂജകൾ ചെയ്യുവാനായിട്ട് പോകുന്നത്. അതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് എട്ട് അഞ്ച് രൂപ നാണയത്തുട്ടുകളോ അല്ലെങ്കിൽ ഒരു രൂപ നാണയത്തുട്ടുകളോ ആണ്. ഇനി വിദേശത്തുള്ളവരാണ് ഈ ഒരു താന്ത്രികം അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ പോകുന്നത് എങ്കിൽ അവർക്ക് അവിടെയുള്ള നാണയത്തുട്ടുകൾ ഏതാണോ അത് എട്ടെണ്ണം എടുത്താൽ മതിയാകുന്നതാണ്. ഈ എട്ട് നാണയത്തുട്ടുകളും ഈ വിളക്കിനകത്തേക്ക് നമുക്ക് ഇട്ടുവെക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ രണ്ട് ജാതിക്കായ വേണം. രണ്ടെണ്ണം കിട്ടിയില്ലെങ്കിൽ ഒരെണ്ണം എടുത്താലും മതിയാകുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ട് ജാതിക്ക ഇതിനകത്തേക്ക് ഇട്ട് വെക്കുന്നത്. ഇനി ഇതിനോടൊപ്പം നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന രണ്ട് മഞ്ചാടി കുരുക്കളാണ്. ഈ രണ്ടെണ്ണമോ നാലെണ്ണമോ അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണമോ നമുക്ക് എടുത്തിടാവുന്നതാണ്. ഞാൻ ഇവിടെ രണ്ടെണ്ണം മാത്രമാണ് എടുത്ത് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിനോടൊപ്പം തന്നെ താമര മണികൾ രണ്ടോ നാലോ നമ്മുടെ കയ്യിൽ എത്രയുണ്ടോ അത്രയും നമുക്ക് എടുത്ത് ഇടാവുന്നതാണ്. കൂടാതെ തന്നെ ഇവയെല്ലാം ഇട്ട് കഴിഞ്ഞതിനു ശേഷം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ രണ്ട് ഏലക്കായയും നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. അതിനോടൊപ്പം തന്നെ രണ്ട് മുനയൊന്നും ഒടിയാത്ത നല്ല ശുദ്ധമായ വൃത്തിയുള്ള രണ്ട് ഗ്രാമ്പുവും വേണം.
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളായിരിക്കരുത്, മറിച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഈ ഗ്രാമ്പു, ഏലക്ക എന്ന് പറയുന്നതെല്ലാം എടുക്കേണ്ടത്. അപ്പോൾ ഗ്രാമ്പുവും നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഇടേണ്ടത് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗോമതി ചക്രം. അതിലൊന്ന് ഞാൻ വലുത് രാജഗോമതി ചക്രവും ഇടുന്നുണ്ട്, രണ്ടാമത്തെ ചെറുത് ഒരെണ്ണം ഞാൻ ഇടുന്നുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് നമ്മുടെ അങ്ങാടി മരുന്ന് കടകളിലോ അല്ലെങ്കിൽ പൂജാ സ്റ്റോറുകളിലോ വാങ്ങിക്കാൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ ഇതൊന്നും കിട്ടിയില്ല എന്നിരിക്കലും നിങ്ങൾക്ക് ഇതൊഴിച്ച് ബാക്കിയുള്ള സാധനങ്ങൾ എന്തെല്ലാമാണോ കിട്ടുന്നത് അത് ഇടാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ ചോഴിയാണ് ആവശ്യം. ഈ ചോഴി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഉണ്ടാകേണ്ട ഒന്നാണ്, നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഉണ്ടാകേണ്ട ഒന്നാണ്. ഞാൻ അതും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് രണ്ടും വെച്ചു ഗോമതി ചക്രവും വെച്ചു കഴിഞ്ഞു. ഇനി ഇതിനോടൊപ്പം ചെറിയ ശംഖ്, ഒന്നുകിൽ നമ്മുടെ കയ്യിന് അകത്തേക്ക് അടങ്ങുന്ന ഒരു ചെറിയ ശംഖ് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപേക്ഷിക്കാവുന്നതാണ്. ശംഖ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെയും പെരുമാളിൻ്റെയും പ്രിയപ്പെട്ട ഒന്നായതിനാൽ നമുക്ക് പണ ആകർഷണത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുക്കളിൽ ഒന്നായാണ് ഇത് കരുതപ്പെടുന്നത്. മാത്രമല്ല ദൈവികത്വം നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഈ ശംഖ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് വെള്ളി കോയിനാണ്. നിങ്ങൾക്ക് വെള്ളി കോയിൻ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വെള്ളിയുടെ ഏതെങ്കിലും ഒന്ന്, ഒരു പക്ഷേ വളയുണ്ടാകും, അല്ലെങ്കിൽ മോതിരമുണ്ടാകും, അല്ലെങ്കിൽ കമ്മലുണ്ടാകും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിൽ വെള്ളിയുടെ സാധനമുള്ളത് അത് എടുക്കാവുന്നതാണ്. ഇനി വെള്ളിയുടെ സാധനങ്ങൾ കിട്ടിയില്ല എന്നിരിക്കെ നിങ്ങൾ ഒരു മഞ്ഞൾ കഷ്ണം എടുക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും പണവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒന്നായ കറുകപ്പട്ടയാണ് ആവശ്യം. കറുകപ്പട്ടയ്ക്ക് എത്രമാത്രം മാനിഫെസ്റ്റേഷൻ പവറുണ്ട്, എത്രമാത്രം പണവശ്യത്തിനുള്ള പവറുണ്ട് എന്നെല്ലാം നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ടി വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം തന്നെ ഈ വിളക്കിനകത്തേക്ക് ഇട്ടുവെച്ചു. ഇനി ഇവിടെ മഹാലക്ഷ്മി ദേവി എവിടെയാണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എവിടെ വാസനദ്രവ്യങ്ങൾ നിറഞ്ഞ സ്ഥലമുണ്ടോ അവിടെ മഹാലക്ഷ്മി ദേവി കുടിയിരിക്കുമെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിനായിട്ട് ഞാൻ എപ്പോഴും പച്ചക്കർപ്പൂരം നമ്മുടെ പൂജകളിലോ നമ്മുടെ വഴിപാടുകളിലോ ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുവാൻ സാധിക്കുന്നതുമായ പച്ചക്കർപ്പൂരമാണ് ആവശ്യം. ഇനി അതിനോടൊപ്പം തന്നെ നല്ല വാസനയുള്ള ജവ്വാത്. ഈ ജവ്വാത് എന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതും അങ്ങാടി മരുന്ന് കടകളിൽ കിട്ടുന്നതാണ്. ഇത് നമുക്ക് ഈ വിളക്കിന് ചുറ്റുമുള്ള അരിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഇടുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും സുഗന്ധമായിരിക്കും. സുഗന്ധമുള്ള സ്ഥലങ്ങളിൽ ലക്ഷ്മി ദേവി ഉണ്ടാകുമെന്നും നമുക്കറിയാം. അങ്ങനെ ഇതിനെ നമ്മുടെ പൂജാമുറിയിൽ കിഴക്ക് ദിശ നോക്കി വെക്കേണ്ടതാണ്. ഇത് കിഴക്ക് ദിശ നോക്കി വെച്ച് നാളെ നമ്മൾ ഇതിൻ്റെ രണ്ട് വശത്തും ദീപങ്ങൾ തെളിയിച്ച് നമ്മൾ സാധാരണ മഹാലക്ഷ്മി ദേവിയെ ഏത് മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുമോ ആ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. ചിലർ ചോദിക്കും ജവ്വാത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. നല്ല ഒരു വാസന തരുന്ന ഒരു സാധനമാണ് ഈ ജവ്വാത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങാടി മരുന്ന് കടകളിൽ ലഭിക്കും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ സ്റ്റോറുകളിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിലെടുത്ത് നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം വെച്ചു കഴിഞ്ഞു, നമ്മുടെ പൂജകളും വഴിപാടുകളും എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം എപ്പോഴാണ് മാറ്റേണ്ടത് എന്ന് ചിലർക്ക് സംശയമുണ്ടാകും. ഇത് നമ്മൾ മാസത്തിൽ ഒരു തവണ എടുത്ത് മാറ്റിയാൽ മതി. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസം നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റാം. മണം പോകുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു ഇവ മാത്രമേ ഇതിൻ്റെ വാസന പോകുമെന്നുള്ള പേടിയുള്ളൂ. അതുപോലെ തന്നെ അരിയിൽ എന്തെങ്കിലും പുഴുക്കളോ വണ്ടുകളോ വരുവാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ അരി മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയോ എടുത്ത് മാറ്റി നമുക്ക് പ്രാവുകൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം എന്നിവ നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് ഒഴുക്കി വിടാവുന്നതാണ്. പിന്നീട് നമ്മൾ അതിലിട്ടിരിക്കുന്ന ആ നാണയത്തുട്ടുകൾ നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അവിടുത്തെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സുകളിലോ അല്ലെങ്കിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ വെക്കാവുന്നതാണ്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മുടെ പൂജാമുറിയിൽ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ മാസത്തിൽ ഒരു തവണ പൗർണമി ദിവസങ്ങളിൽ ആ കിഴി അഴിച്ച് അതിനെ ശുദ്ധമാക്കി വീണ്ടും തുടച്ച് അതുപോലൊരു കിഴി കെട്ടി വെക്കാവുന്നതാണ്. ഇത് നമ്മളിലേക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനും നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുവാനും മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിറഞ്ഞു നിൽക്കുവാനും സാധിപ്പിക്കുന്ന ഒരു വഴിപാടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ വർഷം നമുക്ക് സ്വർണം വാങ്ങിക്കാൻ സാധിച്ചില്ല, വെള്ളി വാങ്ങിക്കാൻ സാധിച്ചില്ല എന്നിരിക്കെ സാരമില്ല. അടുത്ത വർഷത്തിൽ നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെയും ഗോവിന്ദൻ്റെയും അനുഗ്രഹത്താൽ നമുക്ക് സ്വർണങ്ങൾ വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ നമുക്ക് ബാക്കി എന്താണോ നമുക്ക് വാങ്ങിക്കുവാൻ ആഗ്രഹം അതെല്ലാം വാങ്ങിച്ചു ചേർക്കുവാനുള്ള ആ ഒരു അനുഗ്രഹം ലക്ഷ്മി ദേവി നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ചെറിയ വളരെ എളിയ ഒരു വഴിപാടാണ്, തീർച്ചയായും നിങ്ങൾക്ക് ഫലം തരുന്ന ഒരു വഴിപാട് കൂടിയും അതുപോലെ തന്നെ നമ്മുടെ പണവരവ് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേക വഴിപാടുമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചെയ്തു നോക്കൂ, ഫലം നമുക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.